ചെങ്കോട്ടയ്ക്ക് സമീപത്തെ കാർ സ്ഫോടനത്തിന് പിന്നിൽ പാക് ഭീകര സംഘടനകളാണെന്ന സംശയം ബലപ്പെടുത്തുന്നതിനിടെ വൻ ആസൂത്രണം നടന്നിട്ടുണ്ട് എന്ന് കേന്ദ്ര അന്വേഷണ ഏജൻസികൾ. ഡോക്ടർമാർ തുടങ്ങി ഉന്നത വിദ്യാഭ്യാസമുള്ള ചെറുപ്പക്കാരെ ഉപയോഗിച്ചിട്ടുള്ള വൈറ്റ് കോളർ ഭീകരതയാണ് നടന്നിരിക്കുന്നത്. ഭീകരവാദികളായ ഒരാളെയും വെറുതെ വിടില്ല എന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇതിനിടം വ്യക്തമാക്കിയിട്ടുണ്ട്. ആർക്കും മാപ്പില്ല എന്നും എല്ലാം കണക്കു തീർത്ത് തിരിച്ചു നൽകുമെന്നുമുള്ള മുന്നറിയിപ്പാണ് പ്രധാനമന്ത്രിയും പ്രതിരോധ മന്ത്രിയും ഇന്നലെ നൽകിയത്. പാകിസ്ഥാൻ പോറ്റി വളർത്തുന്ന കാശ്മീർ ഭീകര സംഘടനയായ ജെയ്ഷെ മുഹമ്മദാണ് സ്ഫോടനത്തിന് പിന്നിൽ എന്നാണ് നിഗമനം. ലഷ്കർ ഇ തോയ്ബയും സംശയ നിഴലിലാണ്. കൊല്ലപ്പെട്ടവരുടെ കുടുംബാംഗങ്ങളുടെ വേദന എനിക്ക് മനസ്സിലാകും. രാജ്യം അവർക്കൊപ്പമാണ്. ആസൂത്രണത്തിന്റെ അടിത്തട്ടുവരെ പോയി ഏജൻസികൾ അന്വേഷിക്കും. ഭൂട്ടാനിലെ പരിപാടിയിൽ മോദി ഇങ്ങനെയാണ് പറഞ്ഞിരിക്കുന്നത്. ഭീകരവാദികളെ വെറുതെ വിടില്ല എന്ന് രാജ്നാഥ് സിംഗ് വ്യക്തമാക്കിയിട്ടുണ്ട്. അന്വേഷണത്തിലെ കണ്ടെത്തലുകൾ രാജ്യത്തെ അറിയിക്കും. ഇന്ന് സുരക്ഷാ കാര്യങ്ങൾക്കായുള്ള ക്യാബിനറ്റ് സമിതി യോഗം ചേരും. കേന്ദ്ര മന്ത്രിസഭാ യോഗവും നടന്നേക്കും. അതേസമയം ദില്ലി സ്ഫോടനത്തിലുണ്ടായത് ചാവേർ ആക്രമണമല്ല എന്നാണ് ലഭിക്കുന്ന വിവരം. ആക്രമണം നടത്താൻ ആസൂത്രണം ചെയ്ത സ്ഫോടനത്തിനായി കരുതിവെച്ച സ്ഫോടക വസ്തുക്കൾ ഡോക്ടർ ഉമർ കാറിൽ മറ്റൊരു സ്ഥലത്തേക്ക് കടത്തിക്കൊണ്ടു പോകുമ്പോൾ അബദ്ധത്തിൽ പൊട്ടിത്തെറിച്ചതാണ് എന്നാണ് മറ്റൊരു സംശയം. പൊട്ടിത്തെറിച്ച IEDയിലെ വസ്തുക്കൾ കൃത്യമായി സംയോജിപ്പിച്ചിരുന്നില്ല. അതുകൊണ്ട് തന്നെ IED സ്ഫോടനത്തിന്റെ ആഘാതം പരിമിതപ്പെട്ടിട്ടുണ്ട്. സാധാരണ നിലയിൽ IED സ്ഫോടനമുണ്ടായാൽ സ്ഥലത്ത് വൻ ഗർത്തം രൂപപ്പെടും. എന്നാൽ ചെങ്കോട്ടയിൽ അതുണ്ടായിരുന്നില്ല. സംഭവ സ്ഥലത്ത് ചീളുകളുടെയും മറ്റും സാന്നിധ്യവും ഉണ്ടായിരുന്നില്ല എന്നും റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. കൂട്ടാളികളിൽ നിന്ന് 2900 കിലോ സ്ഫോടക വസ്തുക്കൾ പിടികൂടിയ വിവരമറിഞ്ഞ ഉമർ പരിഭ്രാന്തനായി എന്നും ഇതേ തുടർന്ന് നേരത്തെ സൂക്ഷിച്ചു വെച്ചിരുന്ന സ്ഫോടക വസ്തുക്കൾ മറ്റൊരിടത്തേക്ക് മാറ്റാൻ ശ്രമിച്ചിട്ടുണ്ടാകുമെന്നുമാണ് കരുതുന്നത്. ജമ്മു കാശ്മീരിലെ പുൽവാമ കോയൽ സ്വദേശിയാണ് ഡോക്ടർ ഉമർ. കഴിഞ്ഞ ദിവസങ്ങളിലാണ് ഇയാളുടെ കൂട്ടാളികളായ ഡോക്ടർമാരെ 2900 സ്ഫോടക വസ്തുക്കളുമായി പോലീസ് പിടികൂടിയത്. തന്റെ കൂട്ടാളികൾ പോലീസ് വലയിലാണ് എന്ന് അറിഞ്ഞതോടെ ഡോക്ടർ ഉമർ ഒളിവിൽ പോവുകയായിരുന്നു. നിലവിൽ ഇന്ത്യ പാക് അതിർത്തിയിൽ അതീവ ജാഗ്രത തുടരുകയാണ്. കൊല്ലപ്പെട്ടവരുടെ എണ്ണം 13ആണ്. ചികിത്സയിലുള്ള 20 പേരിൽ 6 പേരുടെ നില ഗുരുതരമായി തുടരുന്നു. കാറിന്റെ വിൽപ്പനയുമായി ബന്ധപ്പെട്ട 3 പേരെ ഇതിനിടെ ചോദ്യം ചെയ്തു. അന്വേഷണത്തിൽ പുറത്തു വെളിവായിട്ടുള്ള പ്രധാന വിവരം അനുസരിച്ച് കാർ ഓടിച്ചിരുന്നത് പുൽവാമ സ്വദേശിയായ 34-കാരനായ ഡോക്ടർ ഉമർ നബിയാണെന്ന് CCTV ദൃശ്യങ്ങൾ വ്യക്തമാക്കുന്നു. ഇയാൾ മാത്രമാണ് കാറിലുണ്ടായിരുന്നത് എന്നാണ് സൂചന. കറുപ്പും നീലയും കലർന്ന ടീഷർട്ടാണ് ധരിച്ചിരിക്കുന്നത്. കൃത്യമായി സ്ഥിരീകരിക്കാൻ ഉമറിന്റെ അമ്മയിൽ നിന്ന് DNA സാമ്പിളുകൾ ശേഖരിച്ച് ഡൽഹിയിലെത്തിച്ചു. അന്വേഷണം ഏറ്റെടുത്ത NIA സംഭവത്തിൽ FIR register ചെയ്തു. മാസ്ക് ധരിച്ച ഉമറിന്റെ 11 മണിക്കൂർ റൂട്ട് മാപ്പ് ഇങ്ങനെയാണ് എന്നാണ് പറയപ്പെടുന്നത്. രാവിലെ 7:30-ന് ഫരീദാബാദിലെ ഏഷ്യൻ ആശുപത്രിക്ക് മുന്നിൽ, രാവിലെ 8:13-ന് ബദൽപൂർ ടോൾ പ്ലാസ വഴി കാർ ഡൽഹിയിലേക്ക്, രാവിലെ 8:20-ന് ഓഖയിലെ പെട്രോൾ പമ്പിൽ കയറി, ഉച്ചയ്ക്ക് 3:19-ന് ചെങ്കോട്ട കോംപ്ലക്സ് പാർക്കിംഗ് ഏരിയയിൽ, വൈകിട്ട് 6:22-ന് പാർക്കിംഗ് മേഖലയിൽ നിന്ന് പുറത്തേക്ക്, തുടർന്ന് വൈകിട്ട് 6:52-ന് ചെങ്കോട്ടയ്ക്ക് സമീപം രാജ്യത്തെ നടുക്കിയ സ്ഫോടനം. മരിച്ചവരുടെ കുടുംബാംഗങ്ങൾക്ക് 10 ലക്ഷം രൂപ ഡൽഹി മുഖ്യമന്ത്രി രേഖ ഗുപ്ത നഷ്ടപരിഹാരം പ്രഖ്യാപിച്ചു. പൂർണ്ണമായും അംഗഭംഗം വന്നവർക്ക് 5 ലക്ഷവും ഗുരുതരമായി പരിക്കേറ്റവർക്ക് 2 ലക്ഷം രൂപയും ഉടൻ കൈമാറും. കേന്ദ്ര ആഭ്യന്തരമന്ത്രിയുടെ വസതിയിൽ ഇന്നലെ ഉന്നതതല യോഗം ചേർന്നു. കുറ്റവാളികളെ ജീവനോടെയോ അല്ലാതെയോ പിടിക്കാൻ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ കേന്ദ്ര ഏജൻസികൾക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്.
ഡൽഹി പോലീസ് പ്രാഥമിക അന്വേഷണ റിപ്പോർട്ട് സമർപ്പിച്ചു. HR 26 CE 7674 വെള്ള i20 Hyundai കാറിലാണ് തിങ്കളാഴ്ച വൈകിട്ട് 6:52-ന് സ്ഫോടനമുണ്ടായത്. സംഭവത്തിന്റെ ഉത്തരവാദിത്തം ആരും ഇതുവരെ ഏറ്റെടുത്തിട്ടില്ലാത്തതിനാൽ ഭീകര സംഘടനകളുടെ കൂട്ടായ്മ ഉണ്ടായേക്കാമെന്നും ഏജൻസികൾ അന്വേഷിക്കുന്നുണ്ട്. ഉഗ്രസ്ഫോടനത്തിന് ഉപയോഗിച്ചത് അമോണിയം നൈട്രേറ്റ് ഫ്യൂവൽ ഓയിലും ഡിറ്റനേറ്ററുകളുമാണ് എന്നത് ഭീകര സംഘടനകളുടെ സാന്നിധ്യം ഉറപ്പിക്കാൻ തക്ക വണ്ണമുള്ളതാണ്.